കോതമംഗലത്ത് കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട വീട്ടമ്മയുടെ മൃതദേഹവുമായി UDF നടത്തുന്ന പ്രതിഷേധം അക്രമാസക്തം. പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്ത പ്രവർത്തകർ DYSP Ernakulam DCC president Muhammad Shiyas ആക്രമിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. വിശദാംശങ്ങൾ ഉമേഷ് നൽകും. ഉമേഷ്, ശരിക്കും ഇത്തരത്തിലൊരു മനഃപൂർവ്വമുള്ളൊരു അക്രമ പ്രതിഷേധത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? എന്താണ് നിലവിലെ സാഹചര്യം?
അതിന് വലിയ അക്രമ സമരത്തിനാണ് കോൺഗ്രസ് ഇന്ന് നേതൃത്വം നൽകിയത്. കോതമംഗലം നേര്യമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ 65 വയസ്സുള്ള വൃദ്ധ മരിച്ചിരുന്നു. ഈ വൃദ്ധയുടെ മൃതദേഹം കോതമംഗലം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അതായത് ഈ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ അവരെ കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരും വഴിയാണ് മരണം സംഭവിച്ചത്. ഇതേ തുടർന്ന് ആശുപത്രിയിൽ മറ്റ് നിയമ നടപടികൾക്കായി മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതായിരുന്നു. എന്നാൽ ഈ സമയത്താണ് കോൺഗ്രസ് പ്രവർത്തകർ അവിടേക്ക് എത്തുകയും മൃതദേഹം ബലമായി അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോവുകയും ചെയ്തത്. പിന്നീട് നഗരത്തെ മധ്യത്തിലെത്തിച്ച് അവിടെ വെച്ച് പന്തൽ കെട്ടി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വലിയ തരത്തിലുള്ള അക്രമത്തിന് വഴിമാറിയിരുന്നു. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ഈ DCC president തള്ളി നീക്കുന്നതടക്കം ഒന്നും വലിയ ആക്രമണം ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് കാണാമായിരുന്നു. ആ സമരത്തിന് ഇപ്പോൾ അവസാനമായി എന്ന് വേണം പറയാം. കാരണം പോലീസ് നടപടി സ്വീകരിച്ചു. കാരണം മണിക്കൂറുകളായി മൃതദേഹം നഗരമധ്യത്തിൽ വെച്ച് കോൺഗ്രസ് വലിയ അക്രമം കാണിക്കുകയായിരുന്നു. ഈ സമയത്ത് പോലീസ് എത്തി നടപടി സ്വീകരിച്ചിരിക്കുന്നു. ഈ അക്രമം നടത്തിയവരെല്ലാം പോലീസ് അവിടെ നിന്ന് ഇപ്പോൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം മൃതദേഹവും അവിടെ നിന്ന് നീക്കിയിട്ടുണ്ട്. മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഇനി പൂർത്തിയാക്കേണ്ടതുണ്ട്.
ഉമേഷ്, അതുപോലെ തന്നെ ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെതിരെയും കയ്യേറ്റം ചെയ്യുന്നൊരു അവസ്ഥയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ നീങ്ങി. ശരിക്കും പോലീസിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്കല്ലേ ഇത്തരത്തിൽ UDF പ്രവർത്തകരോട് പ്രതിഷേധം നടത്തിയത്? ഉമേഷ്,
വലിയ തരത്തിലുള്ള അക്രമം അവർ അഴിച്ചുവിട്ടു. പക്ഷെ പോലീസ് പരമാവധി സംയമനം കാണിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം DYSP അടക്കം ഈ എറണാകുളം DCC president തള്ളി മാറ്റുന്നതടക്കം നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. അത്തരത്തിൽ വലിയ പ്രകോപനം സൃഷ്ടിച്ചിട്ടും പോലീസ് സംയമനം പാലിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത്രയും സമയവും പോലീസ് ആ സംയമനം തുടരുകയായിരുന്നു. പക്ഷേ നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസിന് ഇടപെട്ടേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ആ മൃതദേഹം അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. നിയമപരമായ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന് ഈ അവിടെ പന്തൽ കെട്ടി വലിയ പ്രതിഷേധം നടത്തിയിരുന്ന പ്രവർത്തകരെല്ലാം അവിടെ നിന്ന് നീക്കം ചെയ്യേണ്ടതായി വന്നു. ആ സാഹചര്യത്തിലാണ് പോലീസ് ഇടപെട്ട ഈ പ്രവർത്തകരെല്ലാം അവിടെ നിന്ന് നീക്കം ചെയ്യുകയും മൃതദേഹം അവിടെ നിന്ന് പോലീസ് ആംബുലൻസിലേക്ക് കയറ്റി ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ഉമേഷാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.